Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Karulai പഞ്ചായത്തിൽ ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച നടക്കുന്ന പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്കായുള്ള വൺ ഡേ കളക്ഷനുമായി പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ഒരു വർഷം പാലിയേറ്റീവിന്റെ നടത്തിപ്പിനായി ആവശ്യമുള്ളത്.
നാല് ചുവരുകൾക്കുള്ളിൽ വേദന അനുഭവിച്ചു കഴിയുന്ന ഒട്ടനവധി രോഗികൾക്കാണ് കരുളായി പാലിയേറ്റീവ് കെയർ സൊസൈറ്റി സാന്ത്വന സ്പർശവുമായി എത്തുന്നത്. അനേകം സുമനസ്സുകളുടെ സഹായത്താൽ മുന്നോട്ടു പോകുന്ന പാലിയേറ്റീവിന് ഒരു മാസം ഒന്നര ലക്ഷത്തിലധികം രൂപയുടെ ചിലവാണുള്ളത്. ഈ ഭാരിച്ച ചിലവുകൾ നിർവഹിച്ചു പോകണമെങ്കിൽ സുമനസ്സുകളുടെ നിസ്സീമമായ സഹകരണം അനിവാര്യമാണ്. പാലിയേറ്റീവിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ തടസ്സം കൂടാതെ മുന്നോട്ടു പോകുന്നതിനുള്ള ഫണ്ട് സമാഹരിക്കാനാണ് ഞായറാഴ്ച എല്ലാ വാർഡുകളിലും ഒരു ദിവസത്തെ വേതനം പാലിയേറ്റീവിന് എന്ന സന്ദേശത്തിൽ മെഗാ ഫണ്ട് കളക്ഷൻ നടത്തുന്നത്. പരിചരണത്തോടൊപ്പം അർഹതപ്പെട്ടവർക്ക് മരുന്നുൾപ്പെടെയുള്ള അവശ്യവസ്തുക്കളുടെ വിതരണവും നടത്തുന്നുണ്ട്. ഓരോ മാസവും മരുന്ന് വാങ്ങാൻ തന്നെ ഭീമമായ സംഖ്യയാണ് ചിലവ് വരുന്നത്. കൂടാതെ അനുദിനം പരിചരണം ആവശ്യമുള്ള രോഗികളുടെ എണ്ണവും കൂടുകയാണ്. അതിനാൽ ഞായറാഴ്ച വീടുകളിലും സ്ഥാപനങ്ങളിലുമായി പാലിയേറ്റീവ് പ്രവർത്തകരെത്തുമ്പോൾ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
നാളെയാണ് നമ്മുടെ കളക്ഷൻ. കരുളായി പാലിയേറ്റീവിന് വരുന്ന ഒരു വർഷത്തേക്ക് രോഗി പരിചരണത്തിന് വേണ്ടി വരുന്ന ഫണ്ട് സമാഹരിക്കുന്ന ദിവസമാണ്. നമ്മുടെ വീടുകളിലെല്ലാം, പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ഏഹ്, ഏതാണ്ടൊരു നൂറ്റി നാൽപ്പതോളം വരുന്ന സ്ക്വാഡ് അംഗങ്ങൾ അവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ഞായറാഴ്ചയും അതിനടുത്ത ദിവസമൊക്കെ ആയിട്ട് കവറെത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നോട്ടീസ് എത്തിച്ചിട്ടുണ്ട്. വീടുകളിൽ വിവരങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കളക്ഷൻ എടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ദൗത്യം.
നമ്മുടെ പാലിയേറ്റീവിൻ്റെ കീഴിലുള്ള ഏകദേശം മുന്നൂറോളം വരുന്ന രോഗികളുടെ ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള ഫണ്ട് ശേഖരണം ഇരുപത്തിയൊന്ന് ഞായറാഴ്ച നാളെയാണ് നടക്കുന്നത്. ആ നാളത്തെ കളക്ഷനാണ് നമ്മുടെ ഈ ഒരു വാർത്ത ഈ വർഷത്തേക്കുള്ള ഈ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രിയപ്പെട്ടവന്മാരെയായിട്ട് നമ്മുടെ സഹോദരങ്ങളുടെ പിന്നെ ശുശ്രൂഷക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി എന്നതിനപ്പുറം നല്ല ഒരു തുക നൽകി നമ്മുടെ നാളത്തെ പ്രവർത്തനം വിജയിപ്പിക്കണം. നിങ്ങൾ.
പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വളണ്ടിയേഴ്സ് നാളെ എല്ലാ വീടുകളിലും എത്തുമ്പോൾ നമ്മുടെ പാലിയേറ്റീവിൻ്റെ പത്ത് മുന്നൂറോളം രോഗികളുടെ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായ തുക കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു നല്ല തുക തന്നെ നിങ്ങൾ കവറിൽ നിക്ഷേപിക്കണം. കാരണം ഒരു പതിനെട്ട് ലക്ഷം രൂപ കിട്ടണമെങ്കിൽ ഓരോരുത്തരും കൊടുക്കുന്ന സംഖ്യ കുറച്ചുകൂടി അധികരിപ്പിച്ച് കഴിവിൻ്റെ പരമാവധിയാക്കി എല്ലാവരും ഇതിന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
President Kakkodan Abdul Nasar, secretary J Radhakrishnan, treasurer Mundodan Kabeer, T P Saleem എന്നിവർ സംസാരിച്ചു. News bureau, Karulai.